ഇന്ന് നമുക്ക് ഏത്തക്കായയുടെ തൊലിയും വമ്പയറും കൊണ്ടുള്ള എലശ്ശേരി ഉണ്ടാക്കാം. അതിന് കുതിർത്ത് വെച്ച ഒരു കപ്പ് വമ്പയർ, കുതിർത്ത് വെച്ചില്ലെങ്കിൽ സീറ്റി അധികം അടിക്കണമെന്നേ ഉള്ളൂ. ഒരു കപ്പ് വമ്പയർ കുതിർത്ത് വെച്ചതാണെങ്കിൽ 3 സീറ്റി, കുതിർത്താത്തതാണെങ്കിൽ 6 സീറ്റിയാണ്. ഒരു കപ്പ് വമ്പയറിലേക്ക് കുക്കറിലേക്ക് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ 2 സീറ്റി ആകുമ്പോൾ തന്നെ ഇറക്കി ഏത്തക്കായയുടെ തൊലി മീഡിയം സൈസിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ഇട്ട് വേവിച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. നന്നായി ഉടയ്ക്കുക. ഉടച്ചതിന് ശേഷം മാറ്റി വയ്ക്കുക. 2 ചുള ചുവന്നുള്ളി, 1 ടീസ്പൂൺ നല്ല ജീരകം, 4 അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വെച്ചിട്ട് അരച്ചെടുക്കുക. കുറച്ച് തേങ്ങ ചിരകിയതും കൂടി അരച്ചെടുക്കുക. ഈ അരപ്പ് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിന് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് 1/4 കപ്പ് തേങ്ങ ചിരകിയത് നല്ല മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി എലശ്ശേരിയാവും. ഈ കായയുടെ തൊലിയ ഈ പഴംപൊരി ഉണ്ടാക്കാനും കായ വറുക്കാനൊക്കെ ഏത്തക്കായയുടെ തൊലി ഏത്തക്കായ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തൊലി ബാലൻസ് കിട്ടും. അപ്പോൾ ഈ ഏത്തക്കായയുടെ തൊലി വെച്ചിട്ട് നമുക്ക് വേസ്റ്റ് ആക്കണ്ട, നല്ല അടിപൊളി എലശ്ശേരി ഉണ്ടാക്കാം. മത്തങ്ങി അതുപോലെ തന്നെ വമ്പയറുണ്ടാക്കുന്ന വമ്പയറും ഏത്തക്കായും വെച്ചിട്ട് എലശ്ശേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതുണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്.